എന്ത് പാട്ട് പാടാമെന്നിങ്ങനെ കുറേ ആലോചിച്ച് ഞാൻ പലരോടും ചോദിച്ചു, എന്തെങ്കിലും ഒന്ന് രണ്ട് പാട്ട് സജസ്റ്റ് ചെയ്യാമോ എന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഓണമല്ലേ, അപ്പോൾ ഓണപ്പാട്ടുകൾ പൂവിനെ കുറിച്ചൊക്കെ പാടാം, അതായിരിക്കും നല്ലതെന്ന്. അങ്ങനെ ഒരു മൂന്നാല് പാട്ടുകൾ സെലക്ട് ചെയ്തിട്ട് ഞാനതെല്ലാം കുറച്ച് കുറച്ച് നിങ്ങൾക്ക് പാടിത്തരാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സന്തോഷമുള്ള, നമുക്കൊരു വശത്ത് വലിയൊരു ദുഃഖമുണ്ടെങ്കിലും ഓണം ഒരിക്കലേ ഉള്ളൂ, മലയാളികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ആഘോഷമാണ് ഓണം. അപ്പോൾ തീർച്ചയായിട്ടും അത് കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണല്ലോ പറയാറ്. അപ്പോൾ അത് ചെറിയ തോതിലെങ്കിലും ആഘോഷിക്കുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പം ഏത് പാട്ട് ആദ്യം പാടും? ഓണത്തിനെ കുറിച്ച് ഉള്ളൊരു പാട്ട് ആദ്യം പാടും. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനിയെഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനിയെഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. അത്തപ്പൂവും നുള്ളി തൃത്തപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാനിലാടി തിന്നലേ വാ ഒന്നാനം കുന്നിറങ്ങി വാ. അത്തപ്പൂവും നുള്ളി തൃത്തപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാനിലാടി തിന്നലേ വാ ഒന്നാനം കുന്നിറങ്ങി വാ. ഞാറ്റുവേലക്കിളിയേ പാട്ടുപാടി വരുമോ, കൊന്ന പൂത്ത വഴിയിൽ പൂവെള്ളുമൂത്ത വയലിൽ കാത്തു നിൽപ്പു ഞാനീ പൂത്തിലഞ്ഞി ചോട്ടിൽ. അതാണ്. പിന്നെ നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണൻ കിളിക്കൂടുപോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവണിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനായി പുതുവിള നേരുന്നൊരിനിയ നാടിതാ. പാടാം കുട്ടനാടിൻ ഈണം. കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. തേയ് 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 ദാ തേയ് തേയ് തോ.